ശ്രീ പരമേശ്വരന് ക്ഷേത്രപാലൻ എന്നൊരു നാമം കൂടിയുണ്ട്. ആ പേര് ലഭിച്ചതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ദാരുകാസുരനെ വധിച്ച ദേവിയുടെ ക്രോധം ശമിക്കുന്നില്ല. ഇതു കണ്ട് ദേവന്മാരാകെ പരിഭ്രമിച്ചു. എങ്ങനെ ദേവിയെ ശാന്തയാക്കും എന്നായി ചിന്ത. അപ്പോൾ ശ്രീ പരമേശ്വരൻ ഒരു കൈക്കുഞ്ഞിന്റെ രൂപം പൂണ്ട് ദേവിയുടെ മുന്നിൽ കിടന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ദേവിയുടെ കോപം തണുത്തു. പെട്ടെന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് മടിയിൽ വെച്ച് മുലയൂട്ടാൻ തുടങ്ങി. കുഞ്ഞ് മുലപ്പാലിലൂടെ ദേവിയുടെ ക്രോധത്തെ വലിച്ചു കുടിച്ചു. അതോടെ ദേവി ശാന്തയായി. ആ ശിശുവായി തീർന്ന ശിവന്റെ പേരാണ് ക്ഷേത്രപാലൻ. അങ്ങനെയുള്ള ക്ഷേത്രപാലനാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. അതുകൊണ്ടാണ് ശ്രീ ലളിതാംബികയെ ക്ഷേത്രപാല സമർച്ചിത എന്ന നാമം കൊണ്ട് സ്തുതിക്കുന്നത്. ക്ഷേത്രത്തിന് ശരീരമെന്നും ദേവാലയമെന്നും അർത്ഥമുണ്ട്. ശരീരമാകുന്ന ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന ജീവനാണ് ഉപാസകൻ. ആ ഉപാസകരാൽ ആരാധിക്കപ്പെടുന്നതാണ് ദേവി. ദേവാലയത്തിന്റെ പാലകൻ തന്ത്രിയാണ്. തന്ത്രിമാരാൽ ദേവിയെ ആരാധിക്കപ്പെടുന്നു. അങ്ങനെ ക്ഷേത്രപാലകരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ആദിപരാശക്തി. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.